Welcome back to my YouTube channel.
Welcome back to my YouTube channel.
അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ നാൽപ്പത്തൊമ്പത് രൂപ ഡ്രസ്സ് അതെ കാണാം. ആ കണ്ടല്ലോ, അവിടെയാണ് വന്നിരിക്കുന്നത്. കയറി നോക്കാം, നല്ല ഐറ്റംസ് ഒക്കെ ആണോ ഇരിക്കുന്നതെന്ന്. ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് ആണോ നോക്കാം. ആദ്യം തന്നെ ടോപ്പിൻ്റെ ഐറ്റംസ് ആട്ടോ. ടോപ്പിൻ്റെ കൊള്ളാമല്ലേ, നല്ല വെസ്റ്റേൺ തുണിയൊക്കെ ഉണ്ട് കേട്ടോ. എത്ര റേറ്റ്? എത്ര അടി? ഏ നാൽപ്പത് രൂപ നാൽപ്പത് രൂപ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് അതിൻ്റെ വില കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ടോപ്പിൻ്റെ ഐറ്റം ഇത്രയും ടോപ്പാ വെറുതെ കേട്ടോ. നാൽപ്പത്തൊമ്പത് രൂപ എനിക്കൊന്നും വലിയ ഇതില്ല, നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിന് എത്ര റേറ്റ്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ക്വാളിറ്റി ഇല്ല,
ക്വാളിറ്റി എത്ര കൊള്ളാവോ?
തുണിക്ക് അത്ര പോരാ, തുണി അത്ര പോരാ.
ഇച്ചിരി വലിച്ചാറാ തുണി എത്ര പോരാട്ടാ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറിയതാണ്, നോക്കാൻ വേണ്ടി കയറിയതാ.
ആരെ കൊതിപ്പിക്കാൻ പറയുന്നു, എന്റെ ഭർത്താവിനെ കൊതിപ്പിക്കും.
സുമിയ എന്താ ഉണ്ട് നാൽപ്പത്തൊമ്പത് രൂപ ഡ്രസ്സിന് കയറിയിട്ട്?
ചട്ടിയായിരിക്കും.
അയ്യാ, അങ്ങനെ കാ മടി. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെലക്ഷൻസും ഉണ്ട്. കുഴപ്പമില്ല, നല്ല വിലക്കുറവുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ഷർട്ടിന്. അടുത്തത് പാൻറ് ഐറ്റംസ് ആണ്. ഇതൊക്കെ പാവാട ഐറ്റംസ്. ഇതിലൊന്നും കാണിച്ച് ലാഗ് ചെയ്യിപ്പിക്കുന്നില്ല. ഞാൻ അത്യാവശ്യം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുള്ളൂ. ക്രോപ്പ് ടോപ്പാണ്, നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് തന്നെ എത്ര നോക്കട്ടെ, അതാണ്ടേ ടു ഫോർട്ടി നയൻ. അപ്പോൾ ഇത് മൊത്തം ക്രോപ്പ് ടോപ്പാണ്. സെലക്ഷനും കാര്യങ്ങളും ഉണ്ട്, നല്ല റേറ്റും ഉണ്ട്. ഇത് മൊത്തം ഷർട്ടാന്നേ. ഇതൊക്കെ കയറ്റ് വാസ്. ഇതൊക്കെ ടീഷർട്ടാണ്. എത്ര റേറ്റ്?
നൂറ്റി അമ്പത്തൊമ്പത്. ചട്ടി എടുക്കുക.
ഒരുക്കിയിരിക്കുന്നു. കേരളവും രുചിപ്പെരുമ കൊണ്ടും അതിശയ പെരുമ കൊണ്ടും മാമ്പഴങ്ങൾ, നാവിൽ രുചിമേളത്തിന്റെ ഓളപ്പരപ്പ് സൃഷ്ടിച്ച് രുചിവിഭവങ്ങളെ ത്രസിപ്പിക്കുന്ന ഫലങ്ങൾ കാണുവാൻ, കണ്ടാസ്വദിക്കുവാൻ, വാങ്ങുവാൻ നിങ്ങളെ.
ഞങ്ങൾ ഇതേക്കോ ഇതേ കമന്റ് അടിച്ച്. ഓക്കെ, ബൈ. ആ വീഡിയോ നോക്കട്ടെ.